പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഇക്കൊല്ലത്തെ നോബൽ സമ്മാനം കരസ്ഥമാക്കിയത് നോർവീജിയൻ എഴുത്തുകാരനായിട്ടുള്ള യൂൺ ഫൊസയാണ്. അദ്ദേഹത്തെപ്പറ്റി കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പരാമർശിക്കുകയുണ്ടായി. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ അദ്ദേഹത്തിന് അവസാനമായിട്ട് രചിച്ച the shining, ഒരു തിളക്കം എന്ന നോവലാണ് ഞാനിവിടെ ഇന്ന് പ്രതിപാദിക്കുന്നത്. ആ നോവലിൽ പ്രധാന കഥാപാത്രം ഒരു ഏകാഗിയായ മനുഷ്യനാണ്. അയാൾക്ക് ഒരു സങ്കല്പമുണ്ട്. അതായത് സ്നേഹം അത് 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ ക്രൂശിച്ചതാണെന്നും അതിന് യാതൊരു വിധത്തിലുള്ള അർത്ഥവും ഇല്ലെന്ന് അയാൾ പറയുകയാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെയും അകൽച്ചയുടെയും അടരുകൾ വിരിയിക്കുന്ന ഒരു നോവലാണ് ഒരു തിളക്കം. ഒരു ദിവസം ഇയാൾ അലക്ഷ്യമായിട്ട് തൻ്റെ കാറുമെടുത്തുകൊണ്ട് പോവുകയാണ്. വലത്തോട്ട് കാണുന്ന വഴിയിലൂടെ സഞ്ചരിക്കും, പിന്നെ ഇടത്തോട്ട് കാണുന്ന വഴിയിലൂടെ സഞ്ചരിക്കും. അങ്ങനെ വഴി ഏത് രീതിയിലാണോ ആ രീതിയിലേക്ക് സഞ്ചരിച്ചു പോവുകയാണ്. ഒരു കാട്ടുപാതയിൽ എത്തിച്ചേർന്നു. കാട്ടുപാത. ആ സമയത്ത് മഞ്ഞ് വീഴ്ച തുടങ്ങി. ക്രമാതീതമായിട്ടുള്ള മഞ്ഞ് വീഴുകയാണ്. മഞ്ഞ് വീണ് പ്രദേശമാകെ മൂടപ്പെട്ടു. കാറും അദ്ദേഹത്തിൻ്റെ കാറും മഞ്ഞിനാൽ മൂടപ്പെട്ടു പോയി. മുന്നോട്ടും പോകാൻ പറ്റുന്നില്ല, പിന്നോട്ടും തിരിയാൻ പറ്റില്ല. ആരുടെയെങ്കിലും സഹായമില്ലാതെ ഒന്നും നടക്കുകയില്ല. അയാൾ പുറത്തേക്കിറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. കൂരിരുട്ട്, വിശപ്പും ദാഹവും അദ്ദേഹത്തെ വല്ലാതെ കടന്നാക്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് അയാൾ ആഗ്രഹിച്ചു പോവുകയാണ്, തന്നെ രക്ഷിക്കാൻ ആരാണുള്ളത്? അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് ചലിച്ചപ്പോൾ ദൂരെ നിന്ന് ഒരു പ്രകാശ വലയം, ഒരു തിളക്കം കാണുകയാണ്. ആ തിളക്കം വലയത്തിനുള്ളിൽ ഒരു മനുഷ്യരൂപം കാണുന്നു. അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് മനസ്സിലാകാൻ കഴിഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് രൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ടു.
ആ രൂപങ്ങളെ നോക്കി അവിടെ ആരാണ്, അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ട് എന്നൊരു വൃദ്ധയുടെ ശബ്ദം കേൾക്കുന്നു. അതിൻ്റെ പിറകെ ഉണ്ട് എന്ന് ഒരു വൃദ്ധൻ്റെയും ശബ്ദം കേൾക്കുകയാണ്. അവരെ ഒരു തിളക്കം മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് അയാളുടെ തോളിൽ ആരോ കൈവെക്കുന്നത് പോലെ തോന്നി. അപ്പോൾ ആ ശബ്ദം പറഞ്ഞു, മോനെ, ഞാൻ നിൻ്റെ അമ്മയാണ്, അടുത്ത് നിൽക്കുന്നത് അച്ഛനാണ്. നിനക്ക് വഴിതെറ്റിയപ്പോൾ നിന്നെ രക്ഷിക്കാൻ വന്ന മാതാപിതാക്കളാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്നിധഘട്ടങ്ങളിൽ നമ്മളെ രക്ഷിക്കാൻ നമ്മുടെ മാതാപിതാക്കൾക്ക് കഴിയുന്നുള്ളൂ. ഇത് വരച്ചു കാട്ടുന്ന ഒരു നോവലാണ് ഒരു തിളക്കം. നന്ദി, നമസ്കാരം.